ജനകീയ സമരസമിതി നേതൃത്വത്തിൽ പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ നടത്തുന്ന സമരം മൂന്നാം ദിവസം പിന്നിട്ടു. വായ്പാ തട്ടിപ്പിനിരയായ മുഴുവൻ കർഷകരുടെയും ഭൂമിയുടെ രേഖകൾ ബാങ്കിൽ നിന്ന് തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തുന്നത്. ആത്മഹത്യ ചെയ്ത രാജേന്ദ്രൻ നായരുടെയും തട്ടിപ്പിനിരയായ ഡാനിയൽ, സാറാക്കുട്ടി, സജി എന്നിവരുടെയും കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് സമരം തുടരുന്നത്. ഭൂമിയുടെ രേഖകൾ ലഭിക്കുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന ഉറച്ച നിലപാടിലാണ് സമരസമിതി നേതാക്കൾ. ബാങ്കിൽ പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്ന് ഈ സമരം മൂന്നാമത്തെ ദിവസമാണ്. ഈ സമരത്തിന്റെ തുടക്കത്തിൽ ഇതിന്റെ ഇരയായ രാജേന്ദ്രൻ നായരുടെ വയസ്സായ അച്ഛനെ ബലം പിടിച്ച് വാട്ടർ ബെഡിൽ എല്ലാ പരിചരണത്തോടും കൂടി ഇവിടെ കിടന്നിരുന്ന രാജേന്ദ്രന്റെ അച്ഛനെ പോലീസ് ബലം പിടിച്ച് കൊണ്ടുപോയി മാനന്തവാടി മെഡിക്കൽ കോളേജിലാക്കി. അദ്ദേഹത്തെ വഴിയിൽ നിന്ന് കിട്ടിയതാണെന്നും അദ്ദേഹത്തിന് ഊരും പേരുമില്ലെന്നും അദ്ദേഹത്തിന്റെ അവകാശി ടി എസ് ദിലീപ് കുമാറാണെന്നുമാണ് പോലീസ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത്ര ക്രൂരമായ നടപടി ഭരണകൂടം ചെയ്യുന്നു. അതുകൊണ്ട് ഈ സമരം നാളെ മുതൽ കത്തിപ്പടരുകയാണ്. ഈ നാളെ മുതൽ ഈ സമരത്തിന്റെ രൂപവും ഭാവവും മാറാൻ പോവുകയാണ്.